കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മണ്ണിൽ തുടക്കമായി. ഇനിയുള്ള ദിനരാത്രങ്ങൾ തലയോലപ്പറമ്പിൽ കലകളുടെ കേളികൊട്ട്. 13 സബ് ജില്ലകളിൽ നിന്നായി വിവിധ വിഭാഗങ്ങളിൽ 5000-ത്തോളം കുട്ടികൾ 298 ഇനങ്ങളായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
35-ാമത് കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മണ്ണിൽ തിരിതെളിഞ്ഞു. ആകാശമിഠായി എന്ന പേരിൽ AJ John Memorial Girls Higher Secondary School പ്രധാന വേദിയായി. നവംബർ 27, 28, 29, 30 തീയതികളിലായാണ് കലോത്സവം നടക്കുന്നത്. 13 സബ് ജില്ലകളിൽ നിന്നായി 5000-ത്തോളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വൈക്കം MLA CK ആശ നിർവഹിച്ചു.
ആകാശമിഠായി 2024 ഇമ്മിണി വലിയ ഒന്ന് എന്നാണ് ഈ കലോത്സവത്തിന്റെ പേര്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മനാട്ടിൽ കലോത്സവം അരങ്ങേറുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കല എന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും ഓരോ ദേശത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകവുമാണെന്നും കലോത്സവങ്ങളിൽ ജാതിചിന്തകൾ കലരാതിരിക്കാൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണമെന്നും MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇവിടെ കലകളായിരിക്കണം മാറ്റിവെക്കപ്പെടേണ്ടത്. മറ്റു ചിന്തകൾ, മത്സര ചിന്തകൾ ഉൾപ്പെടെ ഈ വേദിയിൽ നിന്ന് മാറ്റിവെക്കപ്പെടണം. നന്നായി പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ പെർഫോം ചെയ്തു വരുന്ന കുഞ്ഞുങ്ങൾക്കുള്ള അവസരമാണ് ഈ വേദികൾ കൊടുക്കുന്നത്. എല്ലാവരും മികച്ചത് എന്ന് പറയാനാവില്ല. അവർ മികച്ചതിലേക്കുള്ള പ്രയാണത്തിന്റെ ആദ്യ പടികൾ ചവിട്ടുന്ന ഇടങ്ങളായി ഈ വേദികൾ മാറണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member S Pushpamani, Kaduthuruthy block panchayat president PV Sunil, Thalayolaparambu panchayat president Shajimol N, vice president Lissamma Jose, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. AJJM school കൂടാതെ സെന്റ് ജോർജ് HSS, Vaikom Muhammad Basheer സ്മാരക VHSS, government LPS, IMA hall, KR auditorium, Thalayolaparambu government UPS തുടങ്ങിയവയാണ് മറ്റു വേദികൾ. ഗോത്രകലകളും ഇത്തവണ മത്സര ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുള നൃത്തം, മലയപ്പുലയാട്ടം, പണിയ നൃത്തം, മംഗളംകളി തുടങ്ങിയ ഗോത്ര കലാരൂപങ്ങളാണ് പുതിയ മത്സര ഇനങ്ങൾ. കലോത്സവം നവംബർ 30-ന് സമാപിക്കും. വൈകുന്നേരം 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി VN Vasavan ഉദ്ഘാടനം നിർവഹിക്കും. News bureau, channel 91, Kottayam.